പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. മരണവാർത്തയാണ്. മകളുടെ വിവാഹത്തിനായി സന്തോഷത്തിൽ നാട്ടിലെത്തിയ പ്രവാസിയായിരുന്നു. നമ്മുടെ വിമാനത്താവളം വരെ എത്തി. അവിടെ നിന്നിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുവേ കൂടെയുണ്ടായിരുന്ന മകളും പിതാവും ആക്സിഡന്റിൽ മരണപ്പെടുകയാണ്. എന്തൊരവസ്ഥയാണല്ലേ! ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് നേരത്തെ അറിഞ്ഞ വാർത്തയായിരുന്നു. ഇത് എങ്ങനെ ആ വീട്ടുകാരെ അറിയിക്കുമെന്നുള്ളൊരു ആശങ്കയായിരുന്നു. ഹരിപ്പാടായിരുന്നു സംഭവം. മകളുടെ വിവാഹത്തിനായി സന്തോഷപൂർവ്വം നാട്ടിലെത്തിയ പിതാവ് വിമാനത്താവളത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരവേ മരണപ്പെടുക എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, അതൊരു വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. ഇത് വീട്ടുകാരെ എങ്ങനെ അറിയിക്കുമെന്നുള്ളൊരു ആശങ്കയായിരുന്നു എല്ലാവരും. നാട്ടുകാരറിഞ്ഞതോടെ വീട്ടുകാരും അറിഞ്ഞ് ആകെ ഒരു ബഹളമായിരുന്നു നാട് മുഴുവൻ. വള്ളിക്കുന്നം കമ്പിശ്ശേരി വെങ്ങാലത്ത് വിളയിൽ സത്താർ നാൽപ്പത്തൊമ്പത് വയസ്സ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മകൾ ആലിയ ഇരുപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. രണ്ടുപേരും മരണപ്പെട്ടിരിക്കുകയാണ്. വളരെ സന്തോഷത്തിലും ആഹ്ലാദത്തിലും വന്നതാണ് റബ്ബേ. പടച്ചവന്റെ വിളിക്ക് ഉത്തരം നൽകേണ്ടി വന്നു. ദേശീയപാതയിൽ കെ വി ജെട്ടി ജംഗ്ഷന് സമീപം ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടെയായിരുന്നു അപകടം നടന്നത്. സൗദിയിൽ നിന്നെത്തിയ സത്താറിനെ കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും വിളിച്ചു കൊണ്ടുവരുന്നതിനിടെ ഇവർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ നിയന്ത്രണം വിട്ട് നിർത്തിയിട്ടിരുന്ന ലോറിയുടെ പിന്നിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇവരുടെ വണ്ടിയാണ് നിയന്ത്രണം വിട്ടത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പടച്ചവന്റെ വിധി അതായിരിക്കും. മകൾ ആലിയ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ മരണപ്പെട്ടിരുന്നു. സത്താർ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഈ മരണപ്പെട്ട മകളുടെ വിവാഹ ആവശ്യത്തിനായി വരുന്നതായിരുന്നു ഉപ്പ. ഇവർക്കൊപ്പം സഞ്ചരിച്ച സത്താറിന്റെ ഭാര്യ ഹസീന, മക്കളായ ഹർഷിദ്, അൽഫിദ, പിന്നെ ഡ്രൈവറും ബന്ധുവുമായ അജീബ് എന്നിവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പഠിച്ച റബ്ബേ, പരിക്കേറ്റവർക്ക് എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ നൽകട്ടെ. പഠിച്ചവന്റെ വിധിയാണിത്. അല്ലാതെ ഇങ്ങനെ നിയന്ത്രണം വിട്ട് മറ്റൊരു വാഹനത്തിൻ്റെ പിറകിൽ പോയി അടിച്ച് മരണപ്പെടുക എന്ന് പറയുമ്പോൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പരിക്കേറ്റവർക്ക് എത്രയും പെട്ടെന്ന് പടച്ച റബ്ബ് പൂർണ്ണ ശിഫ നൽകട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കണം. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ. നമ്മൾ മരണവിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. നമ്മുടെ വീഡിയോ കാണുന്നത് ആലിമീങ്ങളും പണ്ഡിതന്മാരുമാണ്. തീർച്ചയായും മരണപ്പെട്ടവർക്കും അവരുടെ ബന്ധുക്കൾക്കും ദുആ ലഭിക്കുക തന്നെ ചെയ്യും. ഇവർക്ക് വേണ്ടി നമുക്ക് ഒന്നിച്ച് ദുആ ചെയ്യാം. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ ഖബറിലെ മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. ഇവർക്ക് മഹഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. റബ്ബേ, ഒരുപാട് സന്തോഷത്തിലും ആഹ്ലാദത്തിലും വന്നതാണ് റബ്ബേ മകളുടെ വിവാഹ ആവശ്യത്തിന്. അവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ആ മകൾക്ക് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണ റബ്ബേ. അള്ളാഹുവേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. കാരുണ്യം ചൊരിയണേ റബ്ബേ. നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരെയും ഞങ്ങളെയും ഒന്നിച്ചു ചേർക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പ്രവാസികൾക്ക് ആഫിയത്തും ദീർഘായുസ്സും ഹിമ്മത്തും ഇസ്സത്തും നീ കൊടുക്കണ റബ്ബേ. ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. നമ്മളിൽ നിന്നും മരണപ്പെട്ടവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബേ. എത്രയും പെട്ടെന്ന് ഇവരുടെ സങ്കടം നീ മാറ്റിക്കൊടുക്കണ റബ്ബേ. അവരുടെ പൂർണ്ണ ഉത്തരവാദിത്വം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവ്വമാക്കണേ റബ്ബേ. ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. സ്വർഗത്തിന്റെ കവാടം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഉൾപ്പെടുത്തണേ റബ്ബേ.
പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഇവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യേണ്ടതുണ്ട്. അത്രയ്ക്ക് അപകടം പിടിച്ച മരണത്തിലാണ്, അത്രയ്ക്ക് വിഷമത്തിലാണ് ആ കുടുംബങ്ങൾ ഉണ്ടാവുക. പടച്ച റബ്ബ് ആ അപകടത്തിൽപ്പെട്ടവർക്ക് എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫ നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.